ഹലോ, നമസ്കാരം. ഇന്നും ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയ ചില സംശയങ്ങൾ ബിഗ് ബോസിനോട് ചോദിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ തോന്നുന്ന സംശയങ്ങളാണ്. ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് ബിഗ് ബോസിന് എന്നോട് എന്ത് ബുദ്ധിമുട്ട് തോന്നിയാലും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ഇന്നലെ കുറെ പേര് എവിഷനിൽ ഉണ്ടായിരുന്നു. Lakshmi, അക്ബർ, നെവിൻ, ആര്യൻ, നൂറ, ഷാനവാസ് അവരെല്ലാവരും എഴുന്നേപ്പിച്ച് നിർത്തി. എന്റെ ലാലേട്ടൻ ഒരാളുകളെ അങ്ങനെ പറഞ്ഞ് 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 നിങ്ങൾ സേഫാണ് ഇരുന്നോളൂ, ആ നിങ്ങൾ ഇരുന്നോളൂ, വിഷമിക്കേണ്ട ഇരുന്നോളൂ, ആ നിങ്ങൾ ഓക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇരുത്തി. പക്ഷെ ഞങ്ങൾക്കൊരു സംശയം, ഇവരൊക്കെ എങ്ങനെ സേഫായി, ഇവർക്കൊക്കെ എത്ര വോട്ട് വീതം കിട്ടി, ഇതൊക്കെ അറിയണ്ടേ? ഈ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണല്ലോ എല്ലാവരും സേഫ് ആകുന്നത്. അപ്പോൾ നമ്മൾ സേഫായി എന്ന് പറയുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇത്ര വോട്ട് കിട്ടി നിങ്ങൾ സേഫായി എന്ന് അവരോട് പറയണ്ട. ചിലപ്പോൾ അവർ ചിലപ്പോൾ എനിക്ക് ഇത്ര വോട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനി വല്ല അഹങ്കാരം കയറി അവരെ ഗെയിമുകളൊക്കെ മൊത്തം മാറി അവർ അങ്ങനെ അങ്ങനത്തെ വിഷയങ്ങളാണെങ്കിൽ അവരറിയിക്കണ്ട. നിങ്ങൾ സേഫാണെന്ന് മാത്രം അവരോട് പറഞ്ഞാൽ മതി. ആ സമയത്ത് അവരുടെ ഒരു ആ വോട്ട് ഒന്ന് എഴുതി കാണിക്കാമല്ലോ. അപ്പൊ ഷൂട്ടിന് ശേഷമാണല്ലോ എഴുതി കാണിക്കലൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കയറ്റണത്. പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടി മാത്രം ഇത്ര വോട്ട് കിട്ടിയത് കൊണ്ട് സേഫായി. അപ്പൊ അവർക്ക് മനസ്സിലാവും, പ്രേക്ഷകർക്ക് മനസ്സിലാവും, ആ പുള്ളിക്ക് ഇത്ര വോട്ട് കിട്ടിയത് കൊണ്ട് സേഫായി. മറ്റുള്ള ആൾക്കാർ സേഫ് ആകുമ്പോൾ ആ അവർ സേഫായി എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടിയ വോട്ട് അവരുടെ തലയുടെ പക്കത്തോ താഴത്തോ എവിടെയെങ്കിലും ഒരു സംഭവത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലത്തെ സാധാ പ്രേക്ഷകർക്ക് മറ്റുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെ അടിച്ചു നോക്കിയിട്ട് ഇവർക്കൊക്കെ എത്ര വോട്ടുണ്ട് എന്നൊക്കെ വേറെ ചിലപ്പോൾ മീഡിയയിലൊക്കെ ചിലപ്പോൾ നോക്കി ചിലപ്പോൾ കാണാൻ പറ്റും. ഓൺലൈനിലൊക്കെ ചിലപ്പോൾ സെർച്ച് ചെയ്താലൊക്കെ എത്ര വോട്ടുകളൊക്കെ ഇവർക്ക് കിട്ടിയതൊക്കെ ചിലപ്പോൾ നമുക്കത് അറിയാൻ പറ്റും. പക്ഷേ എല്ലാവരും ഇങ്ങനെ എപ്പോഴും ഇവർക്ക് എത്ര വോട്ട് കിട്ടിയതൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്ത് നടക്കാനുള്ള ആളുകളല്ല. അവർക്ക് ആ ഈ പിന്നെ ബിഗ് ബോസിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുമ്പോൾ അവർക്കെല്ലാം അറിയണം അല്ലേ? അവർ ഈ ബിഗ് ബോസിലെ കാര്യങ്ങൾ വേറെ സ്ഥലത്ത് പോയിട്ട് സെർച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ബിഗ് ബോസ് എന്ന പ്രോഗ്രാം കാണാനിരിക്കുന്ന സമയത്ത് ആ സമയത്ത് ഇതാ ഇവർ സേഫായത് ഇവർക്ക് ഇത്ര വോട്ട് കിട്ടിയത് കൊണ്ടാണ്, ജനപിന്തുണ ഇത്ര ഉണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് എഴുതി കാണിച്ചു. ഫിനാലയിലൊക്കെ ചെല്ലുമ്പോൾ കാണിക്കാറുണ്ടല്ലോ, ഏറ്റവും ലാസ്റ്റ് തലയുടെ ഒക്കത്ത് ഇങ്ങനെ അവർക്ക് കിട്ടിയ വോട്ടുകൾ ഇങ്ങനെ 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 കാണിക്കുന്നുണ്ടല്ലോ അല്ലേ? അതുപോലെ അത്രയും വലിയ വിപുലമായിട്ട് കാണിച്ചില്ലെങ്കിലും ഓരോ ആളുകൾക്ക് കിട്ടിയത് എന്തുകൊണ്ട് അയാൾ സേഫായി, നമ്മുടെ ആ സംശയം തീരുമല്ലോ. അപ്പൊ പിന്നെ നമ്മൾ പറയൂലല്ലോ അതെന്താണല്ലേ അയാൾ പോയത്, ഇയാളെന്താണ് അയാളല്ലേ പോകേണ്ടതെന്നൊക്കെ പറഞ്ഞു. ഇല്ല, അയാൾക്ക് ഇത്ര വോട്ട് കിട്ടി, അയാൾ സേഫായി, അയാൾക്ക് വോട്ട് കുറവാണ്, അയാൾ പോയി എന്ന് സാധാരണക്കാരനായ എന്നെ പോലത്തെ ഒരു പ്രേക്ഷകന് അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത് ചെയ്യാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് എന്താണ് സാങ്കേതിക ബുദ്ധിമുട്ട് എന്നെനിക്ക് അറിയില്ല. ഓക്കെ, ഇതാണ് എൻ്റെ ഫസ്റ്റ് ചോദ്യം. അതും കൂടി എഴുതി കാണിച്ചാൽ നമ്മുടെ പ്രേക്ഷകരായ ആളുകളുടെ എല്ലാവരുടെയും സംശയം. പിന്നെ ഈ അക്ബറിനെ ലക്ഷ്മിനെ ഒരു കാറെ കയറ്റി കൊണ്ടുപോകുന്ന കൊണ്ടുവന്നത് അകപ്പാടെ ഒരു പത്ത് മീറ്റർ മതി അല്ലേ? അവിടുത്തെ അടുത്ത തൊട്ടടുത്ത് ബിഗ് ബോസിൻ്റെ തന്നെ സ്റ്റുഡിയോയാണ്. അവിടെ നടന്നൊരു അഞ്ച് ഒരു പത്ത് മീറ്റർ അകലെയാണ് ഈ പറഞ്ഞ സാധനം. ആ പത്ത് മീറ്ററിൽ ഇവർ രണ്ടുപേരും കൊണ്ടുപോകാൻ വേണ്ടി ആ കഷ്ടപ്പെട്ട് രണ്ട് കാറ് കൊണ്ടുവന്നാണ്. കൊള്ളാം, അത് കാറിൻ്റെ പരസ്യം, മാരുതി സുസുക്കിയുടെ ആ പരസ്യമാണ്. അവർ ഈ കാറ് നല്ല രണ്ട് കാറാണ് വന്ന് കഷ്ടപ്പെട്ട് ആ ഒരു പത്ത് മീറ്റർ കൊണ്ടുവന്ന് അവരെ കയറ്റി ആ ഗോഡൗണിൽ കൊണ്ടുപോകണത് കാണിക്കുമ്പോൾ ഒരു കാറിൻ്റെയൊക്കെ പരസ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാറൊക്കെ അങ്ങോട്ട് വന്ന് ചീറിപ്പാഞ്ഞ് വന്നത് ബ്രേക്ക് ഇട്ട് നിർത്തി ആ അതൊക്കെയാണ് കാറിൻ്റെ പരസ്യം.
ഇതൊരു കാറിൻ്റെ ഒരു പരസ്യം, ആ ഒരു പത്ത് മീറ്ററിൽ രണ്ടുപേരെ കൊണ്ടുപോകാൻ വേണ്ടി ആ കാറുകാരൻ കൊണ്ടു ആ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾ കണ്ടിട്ട് സത്യത്തിൽ ആ കാറിന് എന്താ, അവരൊരു പ്രൊമോഷൻ ഉദ്ദേശമാണല്ലോ ഇങ്ങനൊരു സംഭവത്തിലൊക്കെ അവരെ കാറിൻ്റെ ഒരു പ്രൊമോഷൻ വരുമ്പോൾ ആ പത്ത് പേരെ ആ കാറ് മേടിക്കും എന്നുള്ള റൂട്ടിലൊക്കെ വരുമ്പോൾ ആ കാറിന് മാക്സിമം നമ്മൾ പ്രൊമോഷൻ കൊടുക്കണ്ടേ ബിഗ് ബോസേ? ഈ രണ്ടുപേരെയും കൊണ്ടുവന്ന് ആ അക്ബറിനെയും ലക്ഷ്മിനെയും ആ കാറെ കയറ്റി കൊണ്ടുപോയിട്ടേ ആ ടൗണിലോട്ടൊക്കെ വന്നിട്ട് രണ്ട് റൗണ്ടൊക്കെ അടിച്ചിട്ട് കാടിച്ച് അടിച്ച് കത്തിച്ച് ലക്ഷ്മിനെ അങ്ങോട്ടും കൊണ്ട് അക്ബറിനെയും കൊണ്ട് ഇവിടെ ആക്കിയായിരുന്നെങ്കിൽ എല്ലാവർക്കും റിലാക്സേഷൻ കിട്ടൂല. ഞാൻ ആ കാറുകാർക്കും നല്ലൊരു സംഭവം ഇപ്പോൾ മാറൂല, ഞാൻ അവർക്കും നല്ല പരസ്യമല്ലേ. ഈ ആ ആ ഇട്ടാവട്ടത്തിൽ ഈ പത്ത് മീറ്ററിൽ ഈ കാറ് എന്ത് കിടന്ന് കാണിക്കാനാ? എങ്ങനെ എങ്ങനെയാണ് അവരുടെ പരസ്യം? വെറുതെ പേര് മാത്രമല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. ആ നാഷണൽ തമിഴ്നാട് പോയി എവിടെയാണ് അതിൻ്റെ സ്റ്റുഡിയോ? അതിൻ്റെ പുറത്തേക്ക് ഇറക്കി ഒരു നാല് റൗണ്ടൊക്കെ അങ്ങോട്ട് എടുത്ത് രണ്ട് ഗിയണ്ട് അടിച്ച് രണ്ടുപേരെയും വെച്ച് അങ്ങോട്ട് പറത്തി അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട് അക്ബറിനെ കൊണ്ടുവന്ന് ഇവിടെ ലക്ഷ്മിനെ പുറത്തേക്ക് ആക്കി കഴിഞ്ഞാൽ കാറുകാരി മുടക്കിയ കാശിന് നല്ല ഗുണമുണ്ടായനെ. ഞാനൊരു കാറ് മേടിക്കാതിരിക്കുക, ആ ഞാനും മേടിച്ചാനെ. മാരുതി സുസുക്കി നല്ല കമ്പനിയാണ്. പക്ഷേ നമുക്ക് ആ ആ കാറുകാരുടെ ഒരു ത്രില്ല്. പിന്നെ ഭാഗ്യത്തിനാണ് ആ ആ പ്രോഗ്രാമിന് പിന്നെ സ്പോൺസറായിട്ട് ഇന്ത്യൻ റെയിൽവേ വരാഞ്ഞത്. ഇന്ത്യൻ റെയിൽവേ ആ മറ്റേയാണ് സ്പോൺസറായിട്ട് വന്നായിരുന്നെങ്കിൽ ആ പത്ത് metre Bigg Boss trai railway track ഇട്ട് ട്രെയിൻ വരെ കൊണ്ടുവന്നാലേ അല്ല. അതൊക്കെ ബിഗ് ബോസിൻ്റെ വിജയമാണ് കേട്ടോ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ അവരുടെ മാർക്കറ്റിംഗ് തന്ത്രമാണ്. അതിന് ഞാനൊന്നും പറയുന്നില്ല, തമാശ ഒട്ടിങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമുക്കൊരു സംശയമുണ്ട്, ലക്ഷ്മിക്ക് എത്ര വോട്ട് കിട്ടി, അക്ബറിന് എത്ര വോട്ട് കിട്ടി? രണ്ടുപേരെയും കാറെ കയറ്റി കൊണ്ടുപോയല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താണ് അക്ബറിനെ കാറിൽ തിരിച്ച് കൊണ്ടുവന്നത്, ലക്ഷ്മിനെ കൊണ്ട് അവർ എത്ര വോട്ടിൻ്റെ ഡിഫറൻസിലാണ് അവർ ഒരാൾ തിരിച്ചു വന്നതും ഒരാൾ പുറത്തു പോയതും? ഇതൊക്കെ ഒന്ന് പറഞ്ഞോ. ഒരു വിശ്വാസത, വിശ്വാസം അതല്ലേ എല്ലാം എന്ന് പറഞ്ഞ പോലെ കൃത്യം കൃത്യമായിരിക്കണം എല്ലാം. പ്രേക്ഷകർക്കെല്ലാം പ്രേക്ഷകരുടെ മനസ്സിലുള്ള സംശയങ്ങളെല്ലാം നമ്മൾ ദൂരീകരിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അക്ബറിന് ഇത്ര വോട്ട് കിട്ടി, ലക്ഷ്മിനേക്കാൾ ഇത്ര വോട്ട് കൂടിയതുകൊണ്ട് അക്ബറിൻ്റെ കാറ് നേരെ വീണ്ടും ബിഗ് ബോസിലേക്ക് വരുന്നു, ലക്ഷ്മിയുടെ കാറ് നേരെ പുറത്തേക്ക് പോകുന്നു. അപ്പൊ ഇത്രയൊക്കെ പറയുന്നുള്ളൂ. ഇനി ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം വേറെ എന്തെങ്കിലും നമുക്ക് തോന്നുകയാണെങ്കിൽ വീണ്ടും ഞാൻ വരും. Thank you.